ഹലോ എവിടെയാളിയാ ഷാപ്പിലാ അല്ലല്ല പഞ്ചായത്തിലാ മിത്രം പാട്ടക്കൃഷി ലേലം വേറെ ആരും പിടിക്കാതിരിക്കാനുള്ള നമ്മുടെ കുരിയച്ചിറങ്ങി കുറച്ചു മുമ്പ് കന്നിട്ടക്കടവിൽ ഗോപന്റെ വള്ളം എടുക്കുമ്പോ അവിടെ വേണം അതിനാകെ പേടിച്ചിരിക്കാമച്ച ഗോപന്റെ പേടി മാറ്റുന്ന കാര്യം ഞങ്ങളേറ്റു പക്ഷേ രൂപ ആയിരം തരണം ആദ്യം കാശ് അത് കഴിഞ്ഞിക്കാവല് ആനിയനും റേഷൻ കാർഡിൽ മതി അയ്യോ സമയം പത്താ വാ വരുന്നുണ്ട് എങ്ങോട്ട കുട്ടപ്പായി ലേലത്തിന് ലേലൊക്കെ അങ്ങ് കഴിഞ്ഞു ചെയ്തു ആർക്ക് പുളിക്കൽ തോമാച്ചു അങ്ങനെ പറഞ്ഞ അങ്ങനെ പത്ത് മണിക്കല്ലേ ലേലം വെച്ചേക്കണത് താങ്ക്സ് ഞാൻ ഞാനെന്റെ ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നതാ എന്ന ഉറങ്ങാൻ പാതിരാത്രി നന്നായിട്ട് ഒന്ന് ഉറങ്ങി വരുമ്പോഴാ ചീത്തവെളിയും ബഹളവും കഥകെത്തോട്ടലും ഒക്കെ ഞാൻ പേടിച്ച് ചാടി എഴുന്നേക്കും അന്നേരം തോന്നും അങ്ങേര് ചത്തിട്ടില്ല ഈ സർട്ടിഫിക്കറ്റ് ഉള്ളത് നല്ലതാ ഒന്ന് നോക്കിയാ മതി സമാധാനം കിട്ടും പിന്നെ ഇപ്പ എനിക്കും കുളിക്കാൻ സമാധാനായിരോ ഞാൻ പുതിയ സോപ്പ് വാങ്ങിയിട്ടുണ്ട് മൂട് വരുമ്പോ അട്ടിംകുട്ടി ആ കന്നിട്ട കടവിൽ പുള്ളിപ്പുലികൾ എത്തിയെന്നൊന്ന് വിളിച്ചു ചോദിച്ചേ ആ പുലി ഇറങ്ങി ഇറങ്ങിക്കാണും ആയിരം എന്ന് പറഞ്ഞ ബഹളമായിരുന്നു അവസാനം മാമച്ചൻ അഞ്ഞൂട്ടിൽ ഒതുക്കി ആ സ്വന്തം തള്ള ആശുപത്രിക്ക് കിടന്നാലും അതിന് നോക്കൂലും ചോദിക്കുന്ന ടീമാണ് ഒന്ന് വിളിച്ചു ചോദിച്ചേരി ഇച്ചിരി മീൻ എടുക്കണ്ട ഹലോ സമ്മതിക്കണം റഫീഖിക്കണം ഏത് അറിയില്ല റഫീഖിക്കാറിന് അറിയില്ലേട്ടിവിടെ തകർക്കത്തൊരു പാട്ട് ഇറങ്ങുന്നുണ്ടോ അവിടെ അതിന് ഇറങ്ങാൻ തോന്നണ്ടേ തൽക്കാലം നീ കന്നിട്ട കടവിൽ പോയി ഇറങ്ങ ച്ഛനങ്ങാനും നില തല്ലം വന്ന അയാളുടെ മുഖത്ത് നോക്കി നീ ഞങ്ങളുടെ പേര് പറയണം ചക്കമണി ചക്ക വിജയം ചക്ക സുഖുക്കി അപ്പൊ അയാളുടെ മനസ്സിൽ മൂന്ന് ലഡ് പൊട്ടും അയാൾ തിരിച്ചു പോക്കോളും പോയില്ലെങ്കിൽ തൽക്കാലം നീ തല്ലുകൊള്ളുക ഇറങ്ങി വരണ വഴിക്ക് ഞങ്ങൾ തിരിച്ചു തല്ലിക്കൊള്ളാം എത്രയോ കാലമായി നീ സായിപ്പന്മാർക്ക് മാലയിട്ട് കൊടുക്കുന്നു വല്ല കാര്യമുണ്ടോ ഉണ്ടോ ഒരണ്ണ എന്റെ കഴുത്തിട്ടിരുന്നെങ്കിൽ കൊണ്ടുപോകില്ലായിരുന്നു എങ്ങോട്ട് വീട്ടിലേക്ക് അതെങ്ങനാ ഞാൻ കൊടുത്തുപോയില്ലേ എന്ത് എന്റെ ഹൃദയം നിന്റെ പ്രായത്തിലുള്ള പെൺപിള്ളാർക്കൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റും പക്ഷേ ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ പക്ഷേ ഏട്ട ക്ഷമിക്കത്തില്ലോ ഏട്ടൻ അതുവരെ ആയല്ലേ ആരാവൻ

കുര്യച്ച ആൾക്കാര നീ പേടിക്കണ്ട ഗോവന്റെ കൂടെ ഓടിയോ മതിയായിരുന്നു എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാം നീ രക്ഷ ഞാൻ ഇവിടെ ഉള്ള ആളല്ലെന്ന് പറഞ്ഞു ഹലോ ആ ഞാൻ കൈനഗിരി ജയശ്രിയ അമ്മയ്ക്ക് പനി കൂടി ആശുപത്രിയില്ല എനിക്കിന്ന് വൈകിട്ട് പ്രോഗ്രാമിന് വരാൻ പറ്റത്തില്ല വരില്ലേ ചതിക്കല്ലേ ആലപ്പുഴ റെയിൻബോ പ്രോഗ്രാം ബുക്ക് ഹലോ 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 ഇപ്പൊ കിട്ടുന്ന എടി പോരാഞ്ഞിട്ട് വൈകിട്ട് സായിപ്പന്മാരുടെ നാളെ ആലപ്പുഴ ബോട്ട് ചട്ടിയിൽ ഇറങ്ങുമ്പോ റെയിൻബോക്കാരുടെ ഇടി ഹാ ഹാ ഇടിയുടെ പെരുന്നാളായിരിക്കും അവർക്ക് മനസ്സിലായി അല്ലെങ്കിൽ പത്മാ സുബ്രഹ്മണ്യോ അതോ മല്ലിക സാരാബായി അതോ കലാമണ്ഡലം ക്ഷേമാവധിയറിയില്ല പിന്നെ താൻ എന്തോന്നും മാങ്ങാത്തൊരു മാമച്ചനാണോ അതെ കെ ബ്ലോക്ക് ശാരദ മഞ്ഞക്കിളി സുഭദ്ര ജട്ടി രമണി ഇവരെയൊക്കെ നിനക്കറിയോ ഇല്ല ഇതാ പറഞ്ഞു എന്റെ ഫ്രണ്ട്സിന് നിനക്കും അറിയില്ല നിന്റെ ഫ്രണ്ട്സിനെ എനിക്കും അറിയില്ല ഞാൻ പറഞ്ഞതേ ലോക പ്രശസ്ത നർത്തകീകളാ എന്നാ ചെല് നിന്റെ ആ പ്രശസ്തരെ കൊണ്ടുവന്ന് നിന്റെ ഉണക്ക ബോട്ടിൽ നൃത്തം ചെയ്യിപ്പിക്കും മാമച്ച ചങ്കിക്കൊള്ളുന്നു നക്കാപ്പിച്ച കാശിനു വേണ്ടി ആ റെയിൻബോ ചൂട്സിന് അടിച്ചിട്ട പാട് എനിക്കറിയാം സൂപ്പർ ഡാൻസർ കലാമണ്ഡലം ജയശ്രീ അവൾ എപ്പോഴാ കലാമണ്ഡലമായത് എന്നുക്ക് ഇതങ്ങാനും അവളറി ഉപദ്രവിക്കരുത് അവൾക്കൊരു നിലയും വിലയും ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ചെയ്തതാണ് ഇതങ്ങാനും റെയിൻബോ കാർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്റെ കാര്യം പിന്നെ ഇല്ല ആ ഒന്നും പറയണ്ട പേരുടെ നടക്കുകയല്ല പോട്ടെ ഹലോ ഞാൻ പറയണ്ടോ കാണാൻ വേണ്ടി റെയിൻബോ പേരുടെ ഗ്രൂപ്പ് പ്രോഗ്രാം അടി ഇതൊക്കെ ഞാൻ നേരത്തെ കേട്ടു എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന് മാന്യമായിട്ട് ഞാൻ പറഞ്ഞതാ പറഞ്ഞതാണെങ്ങനെ വെറും മൂന്ന് മണിക്കൂർ നേരത്തെ കാര്യം അമ്മയെ നോക്കാൻ ഇവിടെ ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ ഉണ്ടല്ലോ അവരമ്മൊന്നു അതെ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത വേണം ഇന്നത്തെ പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അമ്മ കിടക്കുന്ന ഒരു ഇടേണ്ടി വരും കയ്യും മസ്സില് പൊട്ടിക്കണ്ട ഇന്ന് അവൾ വന്നാലും ആ നിൽക്കുന്നതേ അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് അറിഞ്ഞ് ബോധം പോയി അവന്റെ അമ്മച്ചി ഐസ്യ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാ മിക്കവാറും ഇന്ന് വൈകുന്നേരത്തിനകത്ത് ആ കിളവിയുടെ മൂക്കി പഞ്ഞു വെക്കും പിന്നെ പ്രോഗ്രാം നടക്കില്ല നിന്റെ പതിനാറ് അടിയന്തരം നടത്തും അവൻ മാമച്ച ഞാൻ തൽക്കാലം ഒരു കാര്യം ചെയ്യും നീ ആ ചായക്കടയിൽ അങ്ങനെ ചെന്നിരിക്കുക ഞാൻ ഐസ്യൂന്റെ വാതുക്കലൊക്കെ കറങ്ങി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വരാം സോറി വാടായിരുന്നു ഒന്ന് എന്തിനാ ഞങ്ങൾ ആണുങ്ങൾ ഇല്ലായിരുന്നേല് വാടേ ഉണ്ടാവില്ലായിരുന്നു എന്നിട്ട് അഹങ്കാരം അവർക്കമ്മച്ചക്ക് എങ്ങനെയുണ്ട് ും പറയുന്നേ ഞാൻ ആരോടും പറയില്ല നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ ക്രിട്ടിക്കലാണ് ഡോക്ടർ അമ്മയ്ക്ക് വിഷയം ഇല്ലല്ലോ ഞങ്ങൾ വന്നതേ പെങ്ങളെ കൂട്ടി കൊണ്ടുപോവാനാ കൊണ്ടുപോവാനോ അളിയനിപ്പോ ആവശ്യത്തിന് വേറെ പെണ്ണുങ്ങളില്ലേ പിന്നെ ഞങ്ങളുടെ സൂലി കിടത്തേണ്ടി വരും